നമസ്കാരം. ഉത്തര കൊറിയൻ നേതാവ് Kim Jong Un വളരെ വിചിത്ര മനുഷ്യനാണ് എന്ന് പറയാം. അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി എപ്പോഴും കാണാറുള്ളത് ദുരൂഹതകളാണ്. അത് വിമാനത്തിൽ സഞ്ചരിക്കാത്ത, പല രാജ്യങ്ങളിലും സന്ദർശനത്തിന് പോകാത്ത അപൂർവം രാഷ്ട്രത്തലവന്മാർ ഒരാൾ കൂടിയാണ് Kim Jong Un. ഏതായാലും അദ്ദേഹം ഇപ്പോൾ ചൈനയിലെത്തിയിരിക്കുകയാണ്. അവിടെ നടക്കുന്ന ചൈനയുടെ വിക്ടറി ഡേ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് Kim Jong Un ബെയ്ജിങ്ങിൽ എത്തിയത്. നമുക്കറിയാവുന്നുള്ളതുപോലെ അദ്ദേഹം സ്വന്തം ട്രെയിനിലാണ് പതിവ് പോലെ ബെയ്ജിങ്ങിൽ എത്തിയിരിക്കുന്നത്. ഏറ്റവും ആഡംബര സംവിധാനങ്ങളുള്ള കവചിത വാഹനമെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ എല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങളുമുള്ള ഒരു ട്രെയിനിലാണ് Kim Jong Un യാത്ര ചെയ്യാറുള്ളത്. അദ്ദേഹത്തിൻ്റെ മുത്തച്ഛനും അച്ഛനും ഒക്കെ തന്നെ ഈ ട്രെയിൻ യാത്രകൾ ഇഷ്ടപ്പെട്ടിരുന്നവരാണെന്നാണ് പറയപ്പെട്ടിരുന്നത്. അവരൊക്കെ തന്നെ വിമാനത്തിൽ യാത്ര ചെയ്യാൻ ഭയപ്പെട്ടിരുന്നതായും പറഞ്ഞു കേട്ടിട്ടുണ്ട്. സാധാരണഗതിയിൽ Kim Jong Un ഒരുപാട് രാഷ്ട്രത്തലവന്മാരുള്ള ചടങ്ങുകൾക്കൊന്നും തന്നെ പങ്കെടുക്കാറില്ല. പക്ഷേ ഇവിടെ ഏതാണ്ട് 20-ലധികം രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാരാണ് ചൈനയുടെ ഈ ഒരു പരിപാടിയിലും അവരുടെ ശക്തി തെളിയിക്കുന്ന പരേഡിലും പങ്കെടുക്കാനായി എത്തിച്ചേരുന്നത്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തി റഷ്യൻ പ്രസിഡന്റ് Vladimir Putin തന്നെയാണ്. പുടിൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ ഇപ്പോൾ ബെയ്ജിങ്ങിലുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന ഷാങ്ഹായ് ഉച്ചകോടിയിലൊക്കെ അദ്ദേഹം സജീവമായി പങ്കെടുത്തിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും എല്ലാം ഉൾപ്പെടെ അദ്ദേഹം വളരെ ദീർഘമായ ചർച്ചകളിലും മറ്റും ഏർപ്പെടുകയും ചെയ്തിരുന്നു. ഏതായാലും കിം ജോങ് ഉന്നു കൂടി എത്തുന്നതോടുകൂടി കിം ജോങ് ഉന്നിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രത്യേകതയുള്ളത് അദ്ദേഹം ഇത്രയധികം രാഷ്ട്രത്തലവന്മാരെ ഒരുമിച്ച് കാണുന്നത് ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും. 2011 പ്രസിഡന്റായതിനു ശേഷം അദ്ദേഹം പലതവണ China സന്ദർശിച്ചിട്ടുണ്ട്. അതല്ലാതെ അദ്ദേഹത്തിന് ഒരു ബന്ധമുള്ള രാജ്യം റഷ്യ മാത്രമാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഇതിനിടയ്ക്ക് അദ്ദേഹം 2 തവണ ചർച്ച നടത്തിയിരുന്നു. അത് ഈ ഉക്രൈനുമായുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ടാണ് എന്നാണ് പറയപ്പെടുന്നത്. റഷ്യയ്ക്ക് വൻതോതിൽ ആയുധങ്ങളും സൈനികരെയും വരെ Kim Jong Un അയച്ചു കൊടുത്തിരുന്നു എന്നാണ് അഭ്യൂഹങ്ങൾ വരുന്നത്. എന്നാൽ ഇക്കാര്യം ഇപ്പോഴും ഉത്തര കൊറിയ സ്ഥിരീകരിച്ചിട്ടില്ല. ഏതായാലും ഇത്രയധികം ലോക നേതാക്കൾക്കൊപ്പമാണ് കിം ജോങ് ഉന്നും ആ വേദിയിലിരുന്ന് ഈ പരേഡും മറ്റു ചടങ്ങുകളുമൊക്കെ തന്നെ നിരീക്ഷിക്കുക. പിന്നീട് അദ്ദേഹം ചൈനീസ് നേതാക്കളുമായി ചർച്ച നടത്തുമോ എന്നുള്ള കാര്യം ഇനിയും വ്യക്തമായിട്ടില്ല. പക്ഷേ കിം ജോങ് ഉന്നിൻ്റെ വരവ് ഏവരെയും അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇവിടെ ചടങ്ങിൽ പങ്കെടുക്കാൻ വരുന്ന പല നേതാക്കളും ഒരുപക്ഷെ നേരിട്ട് കിം ജോങ് ഉന്നിനെ ആദ്യമായിട്ടായിരിക്കും കാണുക. കാരണം ഈ ലോകവേദികളൊന്നും തന്നെ Kim Jong Un പോകാറില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാജ്യത്ത് തന്നെ ഒതുങ്ങി ജീവിക്കുന്നതാണ് രീതി. വളരെ പ്രത്യേകതയുള്ള അതിവിചിത്രമായ ശൈലികളുള്ള കർശനക്കാരനായ ഒരു ഏകാധിപതി കൂടിയാണ് Kim Jong Un. അമേരിക്കയുമായുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം അത്ര നല്ലതല്ല. കിം ജോങ് ഉന്നിനെ കുറിച്ച് ഒരുപാട് കഥകൾ പുറത്ത് കേൾക്കാറുണ്ട്. അദ്ദേഹം നിർദ്ദയം തൻ്റെ എതിരാളികളെ വധിക്കാറുണ്ട്. വധിക്കാൻ ഉപയോഗിക്കുന്ന രീതികളെക്കുറിച്ചൊക്കെ തന്നെ പലപ്പോഴും വാർത്തകൾ പുറത്തു വരാറുണ്ട്. പക്ഷേ ഇതൊക്കെ പാശ്ചാത്യ മാധ്യമങ്ങൾ അദ്ദേഹത്തെ കളിയാക്കുന്നതിന് വേണ്ടി പുറത്തുവിടുന്ന വാർത്തകളാണ് എന്നാണ് നോർത്ത് കൊറിയ പലപ്പോഴും വ്യക്തമാക്കിയിട്ടുള്ളത്. പക്ഷേ Kim Jong Un പലപ്പോഴും ഈ കടും നടപടികളുടെ പേരിൽ ഏറെ കുപ്രസിദ്ധി കേട്ടിട്ടുള്ള ആൾ തന്നെയാണ് എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല. അതീവ സുരക്ഷാ സംവിധാനമുള്ള ട്രെയിനിലാണ് Kim Jong Un സഞ്ചരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ സമയമെടുത്താണ് ഈ ട്രെയിൻ ബെയ്ജിങ്ങിലെത്തിയത്. ഏതാണ്ട് 24 മണിക്കൂറധികം സമയമെടുത്തു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ എല്ലാ സംവിധാനങ്ങളുമുള്ള അത്യാഡംബരം നിറഞ്ഞതാണ് ഈ ട്രെയിൻ. ഇവിടെ അതിഗംഭീരമായ റെസ്റ്റോറൻറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹായികളും സുരക്ഷാ ഭടന്മാരും ഉൾപ്പെടെ വലിയൊരു സംഘമായിരിക്കും എപ്പോഴും Kim Jong Un എവിടെ പോയാലും അദ്ദേഹത്തെ അനുഗമിക്കുക. അപ്പോൾ ഏതായാലും നാളെ നടക്കുന്ന ഈ പരേഡുമായി ബന്ധപ്പെട്ട് Kim Jong Un ഇനി എന്തൊക്കെയാണ് വാർത്തകൾ നിറയാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം.